നമസ്കാരം. കേട്ടു നിൽക്കാൻ കഴിയാത്ത അനുഭവങ്ങളും കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ചകളുമാണ് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ മരണസംഖ്യ അറുപത് കടന്നിട്ടുണ്ട്. ദുരന്തത്തിൽ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലായി കഴിയുന്നത് നൂറിലധികം പേരാണ്. ഉറ്റവരെ കാണാതെ വിങ്ങിപ്പൊട്ടുന്ന മനുഷ്യരെയാണ് ആശുപത്രിയിൽ കാണാൻ കഴിയുന്നത്. അൻപതിലേറെ വീടുകൾ, നിരവധി വാഹനങ്ങൾ എന്നിവ ഉരുൾപൊട്ടലിൽ തകർന്നും ഒലിച്ചുമൊക്കെ പോയിരിക്കുകയാണ്. ആശുപത്രിയിൽ നിരത്തിക്കിടത്തിയിരിക്കുന്ന മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ് പൊട്ടിക്കരയുന്നവരുടെ കാഴ്ച ഉള്ള് കലക്കും. കാണാതായ പ്രിയപ്പെട്ടവർ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടോ എന്ന് തിരയുന്ന മറ്റു ചിലർ. ദുരിത കാഴ്ചകളാണ് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ആശുപത്രിയിലുമെല്ലാം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈയിൽ നിന്നും ആരും ആശുപത്രിയിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുന്നു ചിലർ. മുണ്ടക്കൈ ഭാഗത്ത് നിന്നുള്ള ചിലർ ചാലിയാറിലേക്ക് ഒലിച്ചു പോയിട്ടുണ്ട്. ആരൊക്കെയുണ്ട് ആരൊക്കെ പോയി എന്നൊന്നും യാതൊരു വിവരവുമില്ല എന്ന് പറയുകയാണ് പ്രദേശവാസികളിൽ ഒരാൾ. ചാലിയാറിൽ നിന്ന് മാത്രം കണ്ടെടുത്തത് പത്ത് മൃതദേഹത്തോളമാണ്. മുണ്ടക്കൈ ഇപ്പോഴും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഒരു പ്രദേശമാകെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. രാത്രി ഒരു മണിക്ക് ശേഷമായിരുന്നു ദുരന്തമുണ്ടായത്. ഉറക്കത്തിലാണ് വെള്ളം കുത്തിയൊലിച്ച് എത്തിയത്. നൂറിലേറെ പേർ ഇപ്പോഴും മണ്ണിലടിയിലുണ്ട് എന്നാണ് സൂചന. രക്ഷാപ്രവർത്തനത്തിന് ഏഴിമലയിൽ നിന്ന് നാവികസേനയും അറിയിച്ചിട്ടുണ്ട്. അതേസമയം മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. രക്ഷാദൗത്യം സജീവമാകുന്നുണ്ടെങ്കിലും രക്ഷാപ്രവർത്തനത്തിന് മഴ വലിയ തടസ്സമാകുന്നുണ്ട്. മരിച്ച പത്ത് പേരെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. അഞ്ചിടങ്ങളിലായിട്ടാണ് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. മേപ്പാടി ഹെൽത്ത് സെന്ററിൽ മുപ്പത്തിരണ്ട് പേര്, വിംസിൽ ഏഴ് പേര്, വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ ഒരാൾ, നിലമ്പൂർ ആശുപത്രിയിൽ എട്ട് പേര്, മലപ്പുറം ചുങ്കത്തറ ആശുപത്രിയിൽ ഒരാൾ എന്നിവിടങ്ങളിലാണ് മൃതദേഹങ്ങളുള്ളത്. മുണ്ടക്കൈയിലെ ഭൂരിഭാഗം വീടുകളും ഒലിച്ചു പോയിരിക്കുകയാണ്. അട്ടമല, ചൂരൽമല മേഖലകളും തകർന്നടുങ്ങിയ അവസ്ഥയിലാണ്. രക്ഷാപ്രവർത്തനത്തിനായി ഏഴിമലയിൽ നിന്ന് നാവികസേനാ സംഘം ഉടനെത്തുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് നേവിയുടെ സഹായം അഭ്യർത്ഥിച്ചത്. നേവിയുടെ റിവർ ക്രോസിംഗ് ടീമിന്റെ സഹായമാണ് പ്രധാനമായും അഭ്യർത്ഥിച്ചത്. ഏഴിമല നാവിക അക്കാദമിയിലെ നേവിയുടെ സംഘം ഉടനെ തന്നെ ഇവിടെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മേഖലയിൽ നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. ഇവരെയെല്ലാം കണ്ടെത്തുക എന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് മുന്നിലുള്ളത്. N D R F team നേരത്തെ തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഒറ്റപ്പെട്ട ആളുകളെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടലുണ്ടായ പുത്തുമലയ്ക്ക് സമീപമാണ് ചൂരൽമലയും മുണ്ടക്കൈയും. ഉരുൾപൊട്ടലിൽ സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനവും ഏകോപിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ അറിയിച്ചിരുന്നു. സംഭവം അറിഞ്ഞത് മുതൽ സർക്കാർ സംവിധാനങ്ങൾ യോജിച്ച രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ട്. മന്ത്രിമാർ ഉൾപ്പെടെ വയനാട്ടിലെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫോണിൽ വിളിച്ച സാധ്യമായ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകുന്നതാണ്.